അപ്പോൾ നമ്മുടെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുവെങ്കിലും നമ്മുടെ വീട് ഗേഹം ക്ഷേത്രം എന്നാണല്ലോ. ഗേഹം എന്ന് പറയുമ്പോൾ വീട്, ക്ഷേത്രം എന്ന് പറയുന്നത് കോവിൽ, പിന്നെ അതുപോലെ തന്നെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരമെന്നും അർത്ഥമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ശരീര ശുദ്ധികൾ പോലെ തന്നെ നമ്മുടെ ഗ്രഹത്തിനും ശുദ്ധിയും വൃത്തിയും വേണമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളെന്തിനായി ഭക്തി വിചാരിക്കുന്നത്? ഈശ്വര വിശ്വാസം കൊണ്ട് തന്നെ ഭക്തി തന്നെ വിശേഷിച്ചു മുക്തിഹേതു ധരിച്ചാലും എന്നാണ്. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സിൽ ഭക്തിയും ഈശ്വര വിശ്വാസവും ഉണ്ടെങ്കിൽ നമുക്ക് മുക്തിയും മോക്ഷപ്രാപ്തിയും ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഒരു വിളക്ക് കൊളുത്തുന്നു. എന്തിനാ വിളക്ക് കൊളുത്തുന്നത്? വിളക്കെന്ന് പറയുന്നത് ലക്ഷ്മിയാണ്. അപ്പോൾ ഐശ്വര്യം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നമ്മൾ വീട്ടിൽ വിളക്ക് കൊളുത്തുന്നത്. അതുപോലെ നമ്മൾ ഗൃഹപ്രവേശനം ചെയ്യുന്നത് ആ ഗൃഹത്തിന് തന്നെ ശുദ്ധിയും വൃത്തിയും വേണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ മൂദേവിവാസം അവിടെ കുടികൊള്ളും. അപ്പോൾ അതുപോലെ നമ്മൾ ഒരു വീട്ടിൽ ചെന്നാൽ ചിലരൊക്കെ ഈ പാദരക്ഷയൊക്കെ ഇട്ടുകൊണ്ട്, പാദരക്ഷ ചെരുപ്പെന്നൊക്കെ പറയും, പാദരക്ഷയൊക്കെ ഇട്ടുകൊണ്ടങ്ങ് വീട്ടിനകത്തങ്ങ് കയറി പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. അത് സാധാരണ നമ്മൾ ഈ റോഡിലൊക്കെ നടന്നതിന് ശേഷം റോഡിൽ പല മാലിന്യങ്ങളൊക്കെ കാണും. ഈ മാലിന്യമൊക്കെ അതിൽ ഇട്ടുകൊണ്ട് നമ്മൾ നേരെ അങ്ങ് വീട്ടിനകത്ത് ഒക്കെ ചെല്ലുമ്പോൾ അതിൻ്റേതായ മാലിന്യങ്ങൾ നമ്മൾ ആ വീട്ടിലുമൊക്കെ ഇതിൻ്റെ സ്പർശനം കൊണ്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പാദരക്ഷയൊക്കെ പുറത്തിട്ട് വീട്ടിൽ പ്രവേശിക്കണം എന്നൊക്കെ പറയുന്നത്. പഴയ കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെയാണ്. പാദരക്ഷ ഒക്കെ പുറത്തിട്ടതിന് ശേഷം കാലൊക്കെ കഴുകി നമ്മുടെ ആ വീട്ടിലായിരുന്നാലും ഒരു ക്ഷേത്രത്തിലായിരുന്നാലും നമ്മൾ പ്രവേശിക്കുമ്പോൾ അതിന് അതിൻ്റേതായ ശുദ്ധിയും വൃത്തിയും ഉണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നിരുന്നാലും അവിടെ കുളിച്ച് വൃത്തിയായിട്ട് ആ ക്ഷേത്രത്തിൽ ചെല്ലണമെന്നും, ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് പൂജാരി ഒരു ദക്ഷിണയൊക്കെ കൊടുത്ത് പൂജാരിയെ കാണുന്നു. പൂജാരി വന്നിട്ട് ചന്ദനം അദ്ദേഹം നമ്മുടെ കയ്യിലിട്ട് തരുന്നു. അപ്പോൾ ചിലരൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്, ഇത് പൂജാരി ഇങ്ങനെ ചന്ദനം എറിഞ്ഞു തരികയാണല്ലോ ചെയ്യുന്നത്, എന്നാൽ എന്തുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ തരുന്നില്ല എന്നുള്ള സ്ഥിതിവിശേഷം നമ്മളിവിടെ ചിന്താഗതിയിൽ വരികയാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് എല്ലാ കയ്യിലും തൊടാൻ പാടില്ല, അത് തൊട്ടുകൂടാ. കാരണം ശുദ്ധിയായിട്ട് വരുന്നവരും കാണും, അശുദ്ധിയായിട്ട് വരുന്നവരും കാണും. അപ്പോൾ ശുദ്ധിക്കാണ് അവിടെ പ്രാധാന്യം. എല്ലാ കയ്യിലും കൊടുക്കുക എന്ന് പറയുമ്പോൾ ഈ അശുദ്ധിയായിട്ട് വരുന്ന ആളിൻ്റെ കയ്യിൽ കൊടുത്ത ചന്ദനം കൊണ്ട് ആ കൈ കൊണ്ട് തന്നെ ശുദ്ധിയുള്ളവൻ്റെ കയ്യിലും തൊടേണ്ടതായിട്ടുള്ള അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ അതിൽ അശുദ്ധി ഉണ്ടാകും.
ചിലപ്പോൾ ഒരു രോഗിയായിരിക്കും വരുന്നത്. ആ രോഗിയുടെ കയ്യിൽ തൊട്ടിട്ട് രോഗമില്ലാത്ത ആളിൻ്റെ കയ്യിൽ കൊട്ടുമ്പോൾ സ്പർശനം കൊണ്ട് തന്നെ ആ രോഗം അല്ലെങ്കിൽ ആ ദോഷം ആളിനും കൂടെ ഭവിക്കും. ഇത് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് പൂജാരിമാർ, സാധാരണ ആചാര്യന്മാർ ചന്ദനം ഇങ്ങനെ കയ്യിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ ഒരു വീട്ടിലായിരുന്നാലും നമ്മൾ പഴയ കാലഘട്ടങ്ങളിലൊക്കെ ഒരു സ്ഥലത്ത് ചെല്ലുന്ന സന്ദർഭങ്ങളിൽ ഒരു ഗ്രഹത്തിൽ ചെല്ലുമ്പോൾ അവിടെ നടയിൽ വെള്ളം വെച്ചേക്കും. സാധാരണ അവിടെ ചെല്ലുന്ന ആൾക്കാർ കാലൊക്കെ ഒന്ന് കഴുകി ശുദ്ധിയായതിനു ശേഷമായിരിക്കും ആ ഗ്രഹത്തിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ ഗ്രഹത്തിൽ പ്രവേശിച്ചിരുന്നാലും ആ ഗ്രഹത്തിൽ തന്നെ നമ്മൾ തൂത്ത് വാരി തളിച്ച് അവിടെ എപ്പോഴും ശുദ്ധമായിരിക്കുന്ന രീതിയിൽ തന്നെ വീടിനെ നമ്മൾ സംരക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യകത ഉണ്ട്. അതുപോലെ പിന്നെ നമ്മളൊരു വിളക്ക് വെച്ച് പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പഴയ കാലഘട്ടങ്ങളൊക്കെ ഈ ശാമ്പ്രാണിയൊക്കെ ഇട്ട് പോയിക്കുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. ശാമ്പ്രാണി, അഷ്ടകളഭം, ഇപ്പോൾ ഈ ദശാംഗപ്പൊടിയൊക്കെ കിട്ടും. അതൊക്കെ ഇട്ടൊക്കെ പോയിക്കുന്ന പറഞ്ഞാൽ ശാമ്പ്രാണി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ദുഷ്ടപ്രാണികളും ദോഷങ്ങളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടാകുന്ന ആ ദോഷങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയാണ് തീക്കനലൊക്കെ എടുത്തിട്ട് അതിൽ ചില ശാമ്പ്രാണി പുകയൊക്കെ ഇട്ട് പരിസരം വൃത്തിയാക്കുന്നതിന് വേണ്ടി, മഹാരോഗങ്ങളുണ്ടാകുന്ന അണുക്കളൊക്കെ മാറുന്നതിന് വേണ്ടിയും സുഗന്ധം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ശാമ്പ്രാണിയൊക്കെ ഇട്ട് പോയിക്കുന്നത്. പഴയ കാലഘട്ടങ്ങളിലൊക്കെ അത് മിക്കവാറും ഭവനങ്ങളിലൊക്കെ ചെയ്യുമായിരുന്നു. പല സന്ധ്യാസമയങ്ങളിലൊക്കെ പുകയ്ക്കുന്ന സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുക കാണിക്കുന്ന സമ്പ്രദായങ്ങൾ ലക്ഷ്മിവാസം ഉണ്ടാകുന്നതിനാണ്. അപ്പോൾ ശ്രീദേവിയും മൂദേവിയും ഉണ്ട്. അപ്പോൾ ഗ്രഹത്തിലുണ്ടാകുന്ന മൂദേവികളൊക്കെ മാറിയിട്ട് അവിടെ ശ്രീദേവി ഐശ്വര്യം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ പുകയ്ക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ഈ കുളി, അതുപോലെ നമ്മൾ കുളിക്കുന്നത് പഴയ കാലഘട്ടങ്ങൾക്ക് 7.5 നാഴിക പുലരാനുള്ളപ്പോഴേ എഴിച്ച് കുളിച്ച് ക്ഷേത്ര ദർശനങ്ങളും മറ്റുമൊക്കെ ചെയ്യുന്ന സ്ഥിതിവിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നമ്മൾ ഇന്ന് പിന്നെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും കാര്യങ്ങളൊക്കെ കാലപുരോഗതികളും ശാസ്ത്രപുരോഗതികളൊക്കെ വന്ന കാലഘട്ടങ്ങളിൽ കുട്ടികളൊക്കെ തന്നെ കുളിക്കാതെയൊക്കെയാണ് സ്കൂളിലൊക്കെ പോകുന്നതുമൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒന്ന് കുളിച്ച് ശകല ചന്ദനമൊക്കെ നെറ്റിയിൽ തൊട്ട് ഭസ്മം, ചന്ദനം, കുങ്കുമം, ഇതിനൊക്കെ ഓരോ കാര്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഭസ്മത്തിന് രണ്ട് ഗുണങ്ങളാണ്. ഒന്ന് ശിവസംബന്ധമായിട്ടുള്ള അവസ്ഥയിലെ ഭസ്മം ധരിക്കും. അതിനുപരിയായിട്ട് ഈ ശരീരത്തിലുണ്ടാകുന്ന നീർദോഷപ്രധാനമായിരിക്കുന്ന അസുഖങ്ങളും അസ്വസ്ഥതകളൊക്കെ മാറുന്നതിനും ഭസ്മധാരണം നല്ലതാണ്.
അതുപോലെ ചന്ദനം എന്ന് പറയുന്നതും ഏറ്റവും തണുപ്പുള്ളതും ഒരു ഔഷധ ഗുണവുമായിട്ടുള്ള ഒന്നാണ് ചന്ദനം എന്ന് പറയുന്നത്. അതും നെറ്റിയിലൊക്കെ യഥാർത്ഥ സ്ഥാനങ്ങളിലൊക്കെ ചന്ദനമൊക്കെ തൊടും. അതുപോലെ കുങ്കുമം. അപ്പോൾ അതൊക്കെ ഇന്ന് പലർക്കൊക്കെ അതൊരു നാണക്കേടായിട്ട് വന്നിരിക്കുന്ന അവസ്ഥയാണ്. ജനങ്ങൾ തന്നെ പറയും, ഓ ചന്ദനമൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത് കണ്ടില്ലേ. പഴയ കാലഘട്ടങ്ങളിൽ നമ്മുടെ ആചാര്യന്മാരും പൂർവികന്മാരും ഓരോ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളെ പറഞ്ഞ് ഉപദേശിക്കുന്നതും നമ്മളത് ചെയ്യുകയും ചെയ്യുന്നതും. അപ്പോൾ അത് നമ്മുടെ വീടാകുമ്പോൾ ഏറ്റവും ശുദ്ധമായിരിക്കണം. ഒരു വീട്ടിൽ പ്രവേശിക്കുമ്പോഴും കാലൊക്കെ കഴുകി മുഖമൊക്കെ കഴുകി നമ്മൾ ഗ്രഹത്തിൽ പ്രവേശിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് ശുദ്ധിക്ക് വളരെ പ്രാധാന്യം ഉണ്ട്. പരിസര ശുചീകരണം. ഇപ്പോൾ തന്നെ മഹാരോഗങ്ങൾ ബാധിക്കാതിരിക്കുമ്പോൾ തന്നെ കൊറോണ മുതലായിരിക്കുന്ന അസുഖങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായില്ലയോ നമ്മുടെ രാജ്യത്തിൽ. പണ്ടുള്ള കാലഘട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ അത് ഈ പുകകളൊക്കെ കാണിക്കുകയും അതുപോലുള്ള പൂജാതി കാര്യങ്ങളും ഹോമപൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് കാണുന്ന നശീകരണ ശക്തിയാണ്. ഇപ്പോൾ ചിലർ പറയും, ഓ അവിടെ അതാ പൂജ നടക്കുന്നു, പുക എടുക്കുന്നു, മണിയടി ശബ്ദം കേൾക്കുന്നു എന്നൊക്കെ. അതിലൊക്കെ ഓരോന്ന് ശാസ്ത്രീയ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത്. ഈ മണിയുടെ നാദം ഒക്കെ അത് ദുർബാധകളും ദോഷങ്ങളൊക്കെ മാറുന്നതിനും മറ്റുമൊക്കെയാണ് മണി ശബ്ദമൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ അതുപോലെ ഈ പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അവസ്ഥയിൽ തന്നെ ആ പുകകൾ കൊണ്ട് ഓരോ മരുന്നുകളാണ് അതിലേക്ക് ഉപയോഗിക്കുന്നത് ഹോമം ചെയ്യുന്നതിന് വേണ്ടി തന്നെ. എരുക്ക്, ചമത, കടലാടി, അമൃതവള്ളി ഇങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അതിനൊക്കെ അണുനശീകരണ ശക്തിയുണ്ട്. മഹാരോഗങ്ങൾ, അതുപോലെ കറുകപ്പുല്ല്, കറുക എന്നൊക്കെ പറഞ്ഞാൽ മൃതസഞ്ജീവിനി എന്നാണ് പറയുന്നത്. കറുകപ്പുല്ല്, എള്ള് ഇതൊക്കെ കൊണ്ട് ഹോമിക്കുമ്പോൾ ഈ ഹോമാദി പൂജകൾ ചെയ്യുമ്പോൾ ആ വീട്ടുകാർക്ക് മാത്രമല്ല, ഈ പുക എവിടെയെല്ലാം ചെല്ലുന്നോ അവിടെയുമുള്ള, അതായത് സമീപത്തുമുള്ള ഈ അണുക്കളൊക്കെ നശിക്കുകയും അവർക്കും ഉത്തേജനങ്ങൾ ഉണ്ടാകുന്നതിനും നന്മകളുണ്ടാകുന്നതിനും നിദാനമാണ് ഈ ഹോമപൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിലൊക്കെ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് അതിന് ഓരോന്നിനും ഇന്ന ഇന്ന മരുന്നുകളെന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഹോമങ്ങൾ ചെയ്യുമ്പോൾ അത്രയും അന്തരീക്ഷത്തിലുള്ള മാലിന്യങ്ങൾ മാറുകയും അവിടെ ജീവൻ്റെ ശക്തിയും തേജസ്സും ഓജസ്സും ഒക്കെ സിദ്ധിക്കുകയും ചെയ്യും.
അതുപോലെ പല കാര്യങ്ങളിലൊക്കെ ഈ ശുദ്ധിയും വൃത്തിയൊക്കെ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ട്. രജസ്വലാസ്ത്രീ നിജദേഹദാഹകോ മാർജാരയുദ്ധം കലഹം ദ്വിജാനാം പശുക്ഷതം പന്നകദർശനം ച. അപ്പോൾ ഈ സ്ത്രീകൾക്ക് തന്നെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാതിരിക്കുന്നതിനുള്ള ചില സമയകാലഘട്ടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വർജിക്കണം എന്നാണ് ശാസ്ത്ര നിയമം. സ്ത്രീ പുരുഷ ജീവിതങ്ങളിലും മറ്റുമൊക്കെ അതൊക്കെ വളരെ രജസ്വലാ സ്ത്രീ നിജദേഹദാഹകോ എന്നൊക്കെയാണ്. അതൊക്കെ വളരെ പ്രാധാന്യം കൊടുത്ത് ഉള്ള ഒരു സംസ്കാര പാരമ്പര്യമാണ് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന് ഉള്ളത്.